ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരോടും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കും കേട്ടോ. അപ്പോൾ ഞാനിന്നൊരു അടിപൊളി എന്താ പറയുക അവക്കാഡോ ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. നല്ല ഹെൽത്തിയായ അവക്കാഡോ ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. ഞാനിവിടെ എടുത്തിട്ടുള്ളത് നല്ല പഴുത്തിട്ടുള്ള അവക്കാഡോ ആണ് കേട്ടോ. അവക്കാഡോ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് ഉണ്ടാവുക, എല്ലാവർക്കും അറിയിക്കാറല്ലേ. നല്ല ഫ്രഷായിട്ടുള്ള നല്ല പഴുത്ത അവക്കാഡോ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. പഴുപ്പ് കുറഞ്ഞ അവക്കാഡോ കൊണ്ടാണ് നമ്മൾ ജ്യൂസ് അടിക്കണമെന്ന് വെച്ചെങ്കിൽ അതിനൊരു ചെറിയ കയ്പ്പ് ചമർപ്പ് പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നന്നായിട്ട് പഴുത്തിട്ടുള്ള അവക്കാഡോ തന്നെ ജ്യൂസിന് എടുക്കാൻ വേണ്ടി കണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള എന്താ പറയുക ഒരു ജ്യൂസും കൂടിയാണ് കേട്ടോ അവക്കാഡോ. നല്ല ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്ന ആൾക്കാർ അവരുടെ ഫുഡിൽ ഉൾപ്പെടുത്തുന്ന ഒരു മെയിൻ എന്താ പറയുക ഫ്രൂട്ടും കൂടിയാണ് അവക്കാഡോ ബട്ടർ എന്നൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ അവക്കാഡോ എങ്ങനെയാണ് എന്താ പറയുക ക്ലീൻ ചെയ്യാന്നുള്ളതും കൂടി ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ഉള്ളിലൊരു സീഡ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ കൂടി ഇതേപോലെ കത്തിയും കൊണ്ട് ജസ്റ്റ് ഒന്ന് വര ഇട്ട് കൊടുക്കട്ടോ. എന്നിട്ട് ഇതേപോലെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉൾഭാഗം ഇങ്ങനെയാണ് ഉണ്ടാവുക. ഞാൻ പറഞ്ഞില്ലേ നടുവിൽ ഒരു സീഡ് പോലെ ഉണ്ടാവും, അത് നമുക്ക് ആവശ്യമില്ല. അത് ഇതേപോലെ കത്തി വെച്ചൊന്ന് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ട്വിസ്റ്റ് ചെയ്താൽ അത് ഇതിൽ നിന്ന് ഇളകി വരും കേട്ടോ. ഇത് നമുക്ക് ആവശ്യമില്ലാത്ത സാധനമാണ് കേട്ടോ. ഇത് നമുക്ക് ഒഴിവാക്കാം, ഇത് വേസ്റ്റാണ്. അപ്പോൾ എന്താ നമ്മൾ അവക്കാഡോൻ്റെ ഉൾഭാഗം ഇങ്ങനെയാണ് കേട്ടോ വരിക. ഇത് നല്ല സ്മൂത്തി ആയിട്ടുള്ള എന്താ പറയുക നല്ലൊരു ക്രീമി ടെക്സ്ചറുള്ള ഒരു ഫ്രൂട്ടാണ് കേട്ടോ. ഞാൻ 2 അവക്കാഡോ കൊണ്ടാണ് ജ്യൂസ് അടിക്കണത് കേട്ടോ. അപ്പോൾ ഒന്നും കൂടി നമുക്ക് ഇതേപോലെ സെയിം ആയിട്ട് ഫ്രണ്ടിൽ കൂടി കത്തിയും കൊണ്ട് ജസ്റ്റ് ഒരു വര ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ ടെസ്റ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ സീഡുള്ള ഭാഗത്ത് കത്തിയും കൊണ്ട് ജസ്റ്റ് ഒന്ന് കൊത്തിട്ട് കൊടുത്തുകൊണ്ട് ഒന്നാണ് ട്വിസ്റ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് തന്നെ അതിൽ നിന്ന് ഇളകി വരും കേട്ടോ. പ്രഷറൊന്നും കൊടുക്കാതെ തന്നെ ഈസി ആയിട്ട് ഇളകി വരും. ഇനി വേണ്ടത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള അവകാഡോയിൽ സ്പൂൺ വെച്ച് ജസ്റ്റ് ഇതേപോലെ ഒന്ന് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഈ പൾപ്പ് എടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് ഇളക്കിയെടുക്കാൻ കഴിയട്ടെ. നമുക്ക് എന്താ പറയുക പ്രഷറൊന്നും കൊടുക്കാതെ തന്നെ നിങ്ങൾക്ക് എടുക്കുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും. ഇത് എല്ലാവർക്കും അറിയും. ഇനി അറിയാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ അതിൻ്റെ ഫുൾ ക്ലീനിങ് കാണിച്ചു തരുന്നത്. നമുക്ക് സ്പൂൺ വെച്ച് ജസ്റ്റ് ഇതേപോലെ ഒന്ന് എന്താ പറയുക എടുത്താൽ മതി കേട്ടോ. അതിൻ്റെ തൊലി കുറച്ച് കട്ടിയുള്ള ഭാഗമാണ്, സ്പൂണിൽ പോരത്തൊന്നുമില്ല. ജസ്റ്റ് എന്താ പറയുക ഒരു റബ്ബർ പോലെ ടെക്സ്ചറുള്ള ഒരു തൊലിയാണ് കേട്ടോ അതിന്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇതേപോലെ കട്ട് ചെയ്ത് സ്പൂണും കൊണ്ട് എടുത്താൽ മതി കേട്ടോ. നമുക്ക് ബാക്കിയുള്ളതും കൂടി സ്പൂൺ വെച്ച് ഇതേപോലെ എടുത്തിട്ട് വരാം കേട്ടോ.
നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എന്നെ എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പപ്പോൾ കാണാൻ കഴിയും കേട്ടോ. അപ്പം ഞാൻ മുഴുവൻ അവക്കാടും ഇതേപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മിക്സിൻ്റെ ജാറിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. മിക്സിൻ്റെ ജാറിലേക്ക് ഞാൻ അവക്കാഡോ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളത് 1/2 ലിറ്റർ പാലാണ്, ഒരു പാക്കറ്റ് പാലാണ്. ഇത് ഫ്രീസ് ചെയ്തെടുത്ത പാലാണ് കേട്ടോ. ഫ്രീസ് ചെയ്ത് തന്നെ കട്ടപ്പാൽ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ഇതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളത് 1/2 കപ്പ് പഞ്ചസാരയാണ് കേട്ടോ. 1/2 കപ്പ് പഞ്ചസാരയും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാരൻ്റെ അളവ് നിങ്ങളെ മധുരത്തിനനുസരിച്ച് കൂട്ടും കുറക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ അരക്കപ്പെന്ന് പറഞ്ഞാൽ ഒരു നോർമൽ മധുരമായിരിക്കും ഉണ്ടാവുക. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തണുത്ത വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് ഐസ് ക്യൂബ് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇത് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ജ്യൂസ് ഇവിടെ ഞാൻ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് നേരം അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ ഇത് ബ്ലെൻഡായി കിട്ടും. കണ്ടില്ലേ, നല്ല എന്താ പറയുക, ഷെയ്ക്കിൻ്റെ രൂപത്തിൽ കിട്ടിയിട്ടുണ്ട്. നല്ല തിക്കായിട്ട് തന്നെ ഇത് ഇരിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇനി ഇതൊരു ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. ജ്യൂസ് ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. നല്ല തിക്കായിട്ട് തന്നെ നമുക്ക് ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത്രയും തിക്കിൽ വേണ്ട എന്നുള്ളവർക്കാണെങ്കിൽ എന്താ പറയുക, നമുക്ക് കുറച്ചും കൂടിയും തണുത്ത പാലോ അല്ലെങ്കിൽ നല്ല തണുത്ത വെള്ളമോ ഒഴിച്ചെങ്ങാണ്ട് നമുക്കിതൊന്ന് ലൂസാക്കി എടുക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസാണ്. എന്തായാലും എല്ലാവരും അവക്കാഡോ കിട്ടുന്ന ടൈമിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിളാണ് കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും നേരത്തെ പറഞ്ഞ പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എന്താ പറയുക, കമൻറ്റ് ചെയ്യാനും വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ നെഗറ്റീവായാലും പോസിറ്റീവായാലും കമൻറ്റിലൂടെ എന്നെ അറിയിക്കാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.